ചാർലിമെയ്ൻ. തിരുസഭയെ ഭരിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ച മറ്റൊരു ചക്രവർത്തിയാണ് ചാർലിമെയ്ൻ. യൂറോപ്പ് ഭൂഖണ്ഡം മുഴുവൻ ജയിച്ചടക്കിയ അദ്ദേഹം പുതിയൊരു ക്രിസ്തീയ റോമാ സാമ്രാജ്യത്തിന് അടിസ്ഥാനമിട്ടു. സത്യവിശ്വാസത്തെ സാമ്രാജ്യത്തിലാകെ പ്രചരിപ്പിക്കുവാനും സഭാശ്രേയസ്സിനായി അധ്വാനിക്കുവാനും ചക്രവർത്തി അത്യുത്സാഹം പ്രദർശിപ്പിച്ചു. എ ഡി എണ്ണൂറിൽ ക്രിസ്മസ് ദിവസം ചാർലിമെയ്ൻ ചക്രവർത്തിയെ റോമിൽ വെച്ച് ലിയോ മൂന്നാമൻ മാർപ്പാപ്പ റോമാ സാമ്രാട്ടായി അവരോധിച്ചു. ഭൗതിക രാജ്യത്തിൻ്റെ തലവനായിരുന്നെങ്കിലും ക്രിസ്തുരാജ്യത്തിൽ വ്യാപ്തിയും ശക്തിയും വർദ്ധിപ്പിക്കുവാനായി ചക്രവർത്തി എല്ലാ സഹായവും മാർപ്പാപ്പയ്ക്ക് കൊടുത്തു. അങ്ങനെ മാർപ്പാപ്പയുടെ ആധ്യാത്മിക അധികാരവും ചക്രവർത്തിയുടെ ഭൗതിക അധികാരവും തോളോട് തോൾ ഉരുമ്മിയ പോയ ആ കാലം തിരുസഭയുടെ സുവർണകാലമായി ആയിരുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, സമാധാനവും ശാന്തിയും നൽകണമേ. സഭയുടെ സുവർണകാലത്തെ ഓർമ്മിക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ജീവിതത്തെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.